സദസ്സിലും ഇരിക്കുന്ന വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെ, എൻ്റെ മുന്നിലിരിക്കുന്ന നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഇവിടെ ഒരു അനുശോചന യോഗത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നമ്മുടെ മുൻ മുഖ്യമന്ത്രിയും കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന വി.എസ്. അച്യുതാനന്ദൻ്റെ 2025 ജൂലൈ 21-ാം തീയതി 101-ാം വയസ്സിൽ നമ്മളോട് അന്തരിച്ചു. അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ ഒരു ചരിത്രം സൃഷ്ടിച്ച ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ഈ രാജ്യം തന്നെ വളരെ ദുഃഖത്തിലാണ്. 1923-ൽ ആലപ്പുഴ പുന്നമ്പ്ര എന്ന ഗ്രാമത്തിൽ ജനിച്ച വി.എസ്. അച്യുതാനന്ദൻ വളരെ ചെറുപ്പത്തിൽ തന്നെ വളരെ കഷ്ടപ്പാടും ദാരിദ്ര്യവും ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു. 4-ാം വയസ്സിൽ അമ്മയും 11-ാം വയസ്സിൽ അച്ഛനെയും നഷ്ടപ്പെട്ട, 7-ാം ക്ലാസ്സിൽ പഠനം നിർത്തി. പിന്നീട് അദ്ദേഹം ഒരു കയർ ഫാക്ടറിയിൽ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്ന വി.എസ്. അച്യുതാനന്ദൻ അദ്ദേഹം അവിടെ നിന്നൊരു ആണ് രാഷ്ട്രീയ പാർട്ടിയിലേക്ക് കടന്നു ചെന്നത്. ആ ഒരു തൊഴിലാളികളെ സംഘടിപ്പിച്ച് ആ ഒരു സംഘടനാ നേതൃത്വം വഹിക്കുന്ന ഒരു വ്യക്തി രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാർ വളരെ ആകർഷിച്ചു. അദ്ദേഹം 1940-ൽ CPI എന്ന ഒരു സംഘടനയുടെ 32-ാമത്തെ ഒരു അംഗമായി കൂടിയ ഒരു നേതാവായിരുന്നു അദ്ദേഹം. ഒരു കാലയളവിൽ മുഖ്യമന്ത്രിയായി കേരളത്തിൽ സേവനമനുഷ്ഠിച്ചു. അതോടൊപ്പം തന്നെ 3 വർഷ 3 പീരീഡായിക്കൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവായും ഇവിടെ സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ നമ്മളെല്ലാവരും പങ്കുചേർന്നുകൊണ്ട് അതുപോലെ തന്നെ കുടുംബത്തിന് വന്ന നഷ്ടത്തിലും അവരുടെ ദുഃഖത്തിലും നമ്മളും പങ്കുചേർന്നു അയാൾ ഞാൻ വിരമിക്കുന്ന അയാളുടെ നിത്യശാന്തിക്ക് എല്ലാവിധ.